ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഗോൾഡൻ കസ്കേഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയെക്കുറിച്ച് പറയാനാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. 365 ദിവസവും ഫ്ലവർ തരുന്നൊരു ചെടിയാട്ടോ ഗോൾഡൻ കസ്കേഡ്. നമുക്ക് എപ്പോഴും ഫ്ലവർ ആയിരിക്കും. അത് മാത്രമല്ല, ഇതിൻ്റെ പൂവ് പിന്നീട് ഇലയായിട്ട് മാറുന്നൊരു പ്രതിഭാസം കൂടിയുണ്ട് കേട്ടോ. അതുപോലെ വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ്. അതേപോലെ ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാണ് ഇതിൻ്റെ അകത്ത് വിരിയുന്നത്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്കിത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാട്ടോ. ക്ലൈംബർ വെറൈറ്റി പെട്ടതായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ട്രക്ചറിൽ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. സ്റ്റെം കട്ടിംഗ് ആണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. അതുപോലെ നല്ലോണം ചാണകപ്പൊടിയും ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ മിക്സ് ആക്കിയിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി ഗ്രോത്തായിട്ട് വരുന്നതാണ്. അതുപോലെ നിറച്ച് ഇതുപോലെ ഫ്ലവർ വിരിയുന്നൊരു ചെടിയാണ്. വളരെ ഭംഗിയാണ് കാണാൻ. നമ്മൾ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന പോലെ തോന്നും. അതുമാത്രമല്ല, ഇതിൻ്റെ സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. 95 രൂപയാട്ടോ റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതാട്ടോ plant size. Thank you for watching. Have a nice day.